Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം നക്ഷത്രജാതർക്ക് 2025 ഒക്ടോബർ മാസ ഫലങ്ങൾ. സാമ്പത്തികമായ ഉയർച്ച, ആഡംബര ജീവിതം, ദൈവാധീനമുള്ള സമയം കൂടിയാണ്. മൂലം നക്ഷത്രജാതർക്ക് 2025 ഒക്ടോബർ മാസത്തിലെ കന്നി തുലാമാസ ഫലപ്രകാരം കന്നിമാസത്തിൽ സാമ്പത്തികമായ ഉയർച്ചയ്ക്കൊപ്പം ആഡംബരപൂർണമായ ജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കും. കർമ്മരംഗം പുഷ്ടിപ്പെടുന്നതും ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കും. വീട്ടുകാരുമായി അകന്നു നിൽക്കാൻ അവസരമുള്ള സമയമാണ്. വാക്കുകളിലെ നിയന്ത്രണം കാര്യങ്ങൾ അനുകൂലമാക്കാൻ സഹായിക്കും. വിഷദംശനങ്ങളിൽ നിന്ന് ദൈവാധീനത്താൽ രക്ഷപ്പെടും. പണം കൂടുതൽ ചിലവാക്കിയതിന് ശേഷം അതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുന്ന അവസ്ഥ വന്നുചേരും. തുലാമാസത്തിൽ താനറിയാത്ത, മനസ്സിലുദ്ദേശിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവർ വിഷമിപ്പിക്കും. അയൽവാസികളിൽ നിന്ന് ചില ബുദ്ധിമുട്ടുകൾ വന്നുചേരാം. പിതാവിൻ്റെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടും. ജോലിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാൻ സാധ്യതയുള്ള സമയമായിരിക്കും. മുതിർന്നവരുടെ ദേഹവിയോഗം കുടുംബത്തിൽ പ്രതീക്ഷിക്കണം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.